വൈശാലി ഭാഗം ഇരുപത്തിയൊന്ന്. എത്രയൊക്കെ ധൈര്യശാലിയാണെന്ന് പറഞ്ഞാലും എല്ലാവരുടെ ഉള്ളിലും ഒരു കുഞ്ഞു മനസ്സുണ്ടാകുമെന്ന് പറയുന്നത് സത്യമാണെന്ന് തോന്നി വിഷ്ണുവിന്. വിഷ്ണു ഇതിനു മുൻപ് ഇവിടെ വന്നിട്ടുണ്ടോ? ഉണ്ട്, ഒരുപാട് തവണ വന്നിട്ടുണ്ട്. ഫ്രണ്ട്സായിട്ടൊക്കെ വരാറുണ്ട്. വിഷ്ണു പറഞ്ഞതും വൈശാലി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വീണ്ടും ശ്രദ്ധ വെള്ളച്ചാട്ടത്തിലേക്ക് തന്നെ കൊടുത്തു. വൈശാലിയുടെ സന്തോഷത്തോടെയുള്ള പെരുമാറ്റം കണ്ടതും വിഷ്ണുവിന്റെ ഉള്ളിലും ഒരു കുളിർമ തോന്നി. ഇത്ര നേരം ഉണ്ടായിരുന്ന മനസ്സിലെ ആ ഒരു ഭാരം അലിഞ്ഞില്ലാതാകുന്നത് പോലെ. അല്ലെങ്കിലും വൈശാലി അടുത്തുള്ളത് വിഷ്ണുവിന് അത്രയും സന്തോഷമുള്ള കാര്യമാണല്ലോ. കുറച്ചുനേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുനിന്ന് കഴിഞ്ഞപ്പോഴാണ് വൈശാലിയുടെ ഉള്ളിൽ ആ ബോധം ഉദിച്ചത്. എന്തിനാ ഇപ്പോൾ വിഷ്ണു താനുമായി ഇങ്ങോട്ട് വന്നത്? അതവൾക്ക് ഇപ്പോഴും അറിയില്ല. വിഷ്ണു ആയിട്ടത് പറഞ്ഞിട്ടുമില്ല, വൈശാലി അത് അവനോട് ചോദിച്ചതുമില്ല. വിഷ്ണു തനിക്കരികിലായി വെള്ളച്ചാട്ടത്തിലേക്ക് നോക്കി നിൽക്കുന്ന വിഷ്ണുവിനെ അവൾ വിളിച്ചു. നമ്മൾ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? ഓ, ഇപ്പോഴെങ്കിലും ചോദിച്ചല്ലോ. ഞാൻ കരുതി മാഡം അത് മറന്നുപോയിന്ന്. വിഷ്ണു അവളെ കളിയാക്കുന്ന രീതിയിൽ പറഞ്ഞതും വൈശാലി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. വാ, കുറെ നേരമായി നിൽക്കുവല്ലേ, നമുക്കങ്ങോട്ടിരിക്കാം. ഉച്ചസമയം ആയതുകൊണ്ട് തന്നെ അധികം തിരക്കില്ല, എങ്കിലും നല്ല വെയിലുണ്ട്. അധികം വെയിലൊന്നും ഇല്ലാത്തൊരു പാറയിലേക്ക് ഇരുവരും ഇരുന്നു. രണ്ടുപേരും ആ പാറയിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. എപ്പോഴും സംസാരിക്കുന്ന വിഷ്ണു ഇന്ന് സൈലന്റ് ആയിരിക്കുന്നത് വൈശാലിക്ക് അരോചകമായി തോന്നി തുടങ്ങി. വിഷ്ണു, എന്തു പറ്റി? കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം വൈശാലി വിഷ്ണുവിനോട് ചോദിച്ചു. അവൾ ചോദിച്ചതും വിഷ്ണു ഒന്ന് പുഞ്ചിരിച്ചു. പക്ഷേ ആ പുഞ്ചിരിയിൽ എന്തൊക്കെയോ അവൻ മറച്ചു പിടിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. വൈശാലി വിഷ്ണുവിന്റെ കയ്യിലൂടെ ചുറ്റിപ്പിടിച്ചു. അത്ര സ്വാതന്ത്ര്യത്തോടെ അവൾ ഇതുവരെ അവനോട് പെരുമാറിയിട്ടില്ല. ആദ്യമായാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. വിഷ്ണു അവളെ ഒന്ന് നോക്കി. ദൂരേക്ക് നോക്കിയിരിക്കുകയാണ്. പക്ഷേ കാണുമ്പോൾ തന്നെ അറിയാം ചിന്ത ഇവിടെയൊന്നുമല്ല, മറ്റെവിടെയോ ആണ്. വൈശാലി, വിഷ്ണു വിളിച്ചതും അവളുടെ നോട്ടം അവന്റെ നേർക്കായി. ഞാൻ ചോദിച്ചത് പറയ്, തനിക്ക് എന്നെക്കുറിച്ച് എന്തറിയാം? പുഞ്ചിരിയോടെ അവൻ അവളോട് ചോദിച്ചു. വൈശാലി അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. കൂടുതലൊന്നും അറിയില്ല, ഒന്നും അറിയണമെന്ന് തോന്നിയിട്ടുമില്ല. വൈശാലിയുടെ ശാന്തമായ മറുപടി. അവളുടെ ആ മറുപടിയിൽ വിഷ്ണു ഒന്ന് പുഞ്ചിരിച്ചു. എന്തൊക്കെ അറിയാം? കുറച്ചറിയാവുന്ന കാര്യങ്ങൾ അത് പറയ്. നിന്റെ പേരറിയാം, മുത്തശ്ശിയെ അറിയാം, വീടറിയാം, ജോലി അറിയാം. വൈശാലി അവനെക്കുറിച്ച് തനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ശരി, തനിക്ക് ഇതിൽ കൂടുതലായിട്ട് എന്നെക്കുറിച്ചൊന്നും അറിയണമെന്ന് തോന്നിയിട്ടില്ലേ? വിഷ്ണു ചോദിച്ചതും വൈശാലി ഗൗരവത്തോടെ അവനെ നോക്കി. ഇല്ല, എൻ്റെ കാര്യങ്ങൾ നിനക്കും അറിയില്ലല്ലോ. അപ്പോൾ നിന്റെ കാര്യങ്ങൾ അറിയണമെന്ന് പറയാൻ എനിക്ക് അവകാശമില്ല. നീയായിട്ട് പറയുമ്പോൾ കേൾക്കും, അത്ര തന്നെ. വിഷ്ണു അവൾ പറയുന്നതെല്ലാം കേട്ടിരുന്നു. ഞാനായിട്ട് പറയാൻ കാത്തിരിക്കുകയാണെങ്കിൽ അത് പറയാൻ ഇതിലും നല്ലൊരു സിറ്റുവേഷൻ ഇനി ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല വൈശു. വിഷ്ണു പറഞ്ഞതും വൈശാലി അവനെ ഒന്ന് നോക്കി. അവൻ അവൻ്റെ ജീവിതം തന്നോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നവൾക്ക് മനസ്സിലായി. വൈശാലി അവനെ കേൾക്കാൻ തയ്യാറായി. തനിക്കെൻ്റെ പേരറിയാം, വിഷ്ണുദേവ്. വലിയ വീട്ടിൽ ദേവന്റെയും ഭാര്യ സീമയുടെയും ഒരേ ഒരു മകൻ. അത് പറയുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു.
അച്ഛൻ്റെയും അമ്മയുടെയും ഒരു നോർമൽ അറേഞ്ച്ഡ് മാരേജ് ആണ്. അച്ഛൻ അമ്മയെ കണ്ടു, ഇഷ്ടപ്പെട്ടു, ഡയറക്റ്റായിട്ട് പോയി മുത്തശ്ശിയോട് ചോദിച്ചു. മുത്തശ്ശൻ പണ്ടേ മരിച്ചു പോയതാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞു. പക്ഷേ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് നാൾ കാത്തിരുന്നുണ്ടായതാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അവരുടെ കണ്ണിലുണ്ണിയായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അമ്മ ഒറ്റ മകളായിരുന്നു. അച്ഛനൊരനിയനുണ്ട്. അച്ഛൻ്റെ അമ്മയും അച്ഛനും ഒക്കെ അച്ഛൻ്റെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയതാണ്. അച്ഛൻ്റെ അനിയൻ മിലിറ്ററിയിലാണ്. ആള് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് അച്ഛനും അമ്മയും തറവാട്ടിലാണ് നിന്നിരുന്നത്. സന്തോഷത്തോടെ തന്നെയായിരുന്നു കഴിഞ്ഞിരുന്നത്. അച്ഛൻ ചെറിയ രീതിയിലുള്ളൊരു ചിട്ടിക്കമ്പനി നടത്തിയിരുന്നു. അതിൽ നിന്നുള്ള വരുമാനത്തിൽ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരുന്ന കുടുംബം. അമ്മ നേഴ്സായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒരുപാട് നാളുകൾക്ക് ശേഷമാണല്ലോ ഞാനുണ്ടായത്. അതുകൊണ്ട് തന്നെ അതിനുശേഷം അമ്മ ജോലിക്ക് പോയില്ല. പിന്നെ മുത്തശ്ശി. അമ്മ ഒറ്റമകളായതുകൊണ്ട് മുത്തശ്ശിയും ഞങ്ങളുടെ കൂടെ ആയിരുന്നു. ഞാൻ ജനിച്ചതിന് ശേഷം അമ്മയ്ക്ക് ജോലിയെടുക്കാനും എന്നെ നോക്കാനും എല്ലാം കൂടെ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ മുത്തശ്ശിയും ഞങ്ങളുടെ വീട്ടിലേക്കാക്കി താമസം. അമ്മയുടെ തറവാട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആഴ്ചയിൽ രണ്ട് ദിവസം ഞങ്ങൾ തറവാട്ടിൽ പോയി നിൽക്കും. ബാക്കിയുള്ള ദിവസങ്ങൾ ഞങ്ങൾ വീട്ടിൽ തന്നെയായിരിക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു പോയിരുന്നത്. വലിയ സാമ്പത്തികമുള്ള കുടുംബമൊന്നും അല്ലെങ്കിലും അല്ലലൊന്നും ഇല്ലാതെയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. സന്തോഷമായി കഴിഞ്ഞിരുന്ന കുടുംബം. വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വിഷ്ണുവിൻ്റെ മുഖത്തുള്ള സന്തോഷവും പുഞ്ചിരിയും വൈശാലി നോക്കിക്കണ്ടു. അതിന് പിന്നിലുള്ള വേദന അവൾക്കല്ലാതെ ആർക്കാണ് മനസ്സിലാവുക? അവളെ നോക്കി വിഷ്ണു വീണ്ടും പറയുന്നത് തുടർന്നു. അച്ഛൻ്റെ അനിയൻ, അതായത് ഇളയച്ഛൻ, ഇടയ്ക്ക് ലീവ് കിട്ടുമ്പോൾ മിലിറ്ററിയിൽ നിന്ന് വരും. ആൾക്കൊരു പ്രത്യേക സ്വഭാവമാണ്. അങ്ങനെ വീട്ടിൽ തന്നെ നിൽക്കണമെന്നൊന്നുമില്ല. ഇങ്ങനെ നാട് മുഴുവൻ കറങ്ങിയടിച്ച് നടക്കും. ലീവ് കഴിയുമ്പോൾ തിരികെ അങ്ങോട്ടേക്ക് തന്നെ പോകും. അങ്ങനെ പ്ലസ് ടു അത്യാവശ്യം മാർക്ക് കിട്ടി പാസ്സായപ്പോൾ അമ്മയ്ക്ക് എന്നെ വക്കീലാക്കണം എന്നായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. എല്ലാവരുടെയും പോലെയൊക്കെ തന്നെ മക്കളെ ഡോക്ടറാക്കണം, വക്കീലാക്കണം, എഞ്ചിനീയറാക്കണം, അങ്ങനെയുള്ള ആഗ്രഹം പോലെ എൻ്റെ അമ്മയ്ക്ക് എന്നെ വക്കീലായി കാണാനായിരുന്നു ആഗ്രഹം. എനിക്ക് ആ ഒരു പ്രൊഫഷനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് ഈ ബി കോം ഒക്കെ ആയിരുന്നു താല്പര്യം. എങ്കിലും അമ്മയുടെ ആഗ്രഹം അതായതുകൊണ്ട് അത് തന്നെ പഠിക്കാമെന്ന് കരുതി. പക്ഷേ അഡ്മിഷൻ കിട്ടിയത് അല്പം ദൂരെയുള്ള കോളേജിലായിരുന്നു. പോയി പഠിക്കുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാൻ തീരുമാനിച്ചു. അത് അച്ഛനും അമ്മയ്ക്കും വിഷമമായിരുന്നുവെങ്കിലും ഹോസ്റ്റലിൽ നിൽക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അഡ്മിഷനൊക്കെ ശരിയാക്കി കഴിഞ്ഞ് ഞാനും അച്ഛനും അമ്മയും കൂടെ ഹോസ്റ്റലിൽ പോയി ചേർന്നു. ആ ദിവസം ഞാൻ ഹോസ്റ്റലിൽ നിന്നു. അച്ഛനും അമ്മയും കൂടെ തിരിച്ച് വീട്ടിലേക്ക് വരികയായിരുന്നു. പക്ഷേ വീട്ടിലേക്ക് എത്തും മുന്നേ അവരങ്ങ് പോയി. ബാക്കി പറയാനാവാതെ വിഷ്ണുവിൻ്റെ ശബ്ദം ഇടറിപ്പോയി. വൈശാലി വിഷ്ണുവിൻ്റെ കൈകളിൽ അമർത്തിപ്പിടിച്ചു. വിഷ്ണു ഒന്ന് തേങ്ങിപ്പോയി. കണ്ണുകൾ നിറഞ്ഞു വന്നു. വൈശാലിക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ തന്നെ വല്ലാതെ തോന്നി. സഹിക്കുന്നില്ല. വിഷ്ണു കരയുന്നത് കാണാനാവില്ല തനിക്ക്. കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞു വൈശാലി. അവളുടെ കയ്യിൽ നിന്ന് കൈ വലിച്ചെടുത്ത് അവൻ സ്വയം കണ്ണുകൾ അമർത്തി തുടച്ചു. എങ്കിലും അവന്റെ തെളിഞ്ഞ മിഴികൾ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. സങ്കടമടക്കാനാവാത്തതുപോലെ തോന്നി അവന്.
അവനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്നറിയില്ലായിരുന്നു വൈശാലിക്ക്. ആദ്യമായിട്ടാണിങ്ങനെ വിഷ്ണു ഇത്രയും തകർന്നിരിക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. പറ്റുന്നില്ല, വിഷ്ണുവിനെ ഇങ്ങനെ കാണാൻ തനിക്കാവുന്നില്ല. എപ്പോഴും ചിരിയോടെ നടക്കുന്നവൻ്റെ ഉള്ളിൽ ഇത്രയും സങ്കടങ്ങളും വിഷമങ്ങളും ഉണ്ടായിരുന്നോ? എല്ലാവരെയും ചിരിപ്പിച്ച് സന്തോഷിപ്പിച്ച് നടക്കുന്നവൻ. വൈശാലി അവനെ ഒന്ന് നോക്കി. സ്വയം സങ്കടം കടിച്ചമർത്താൻ പാടുപെടുകയാണവൻ. അവൾ അവനിലേക്ക് ചേർന്നിരുന്നു. വിഷ്ണു. ശബ്ദത്തിൽ പരമാവധി ഇടർച്ച വരാതെ വൈശാലി ശ്രദ്ധിച്ചു. വിഷ്ണുവിനെ സമാധാനിപ്പിക്കേണ്ടത് താനാണെന്ന് അവൾക്കറിയാം. പക്ഷേ എന്ത് പറഞ്ഞവനെ സമാധാനിപ്പിക്കണം എന്നവൾക്കറിയില്ലായിരുന്നു. പക്ഷേ ഈ സമയത്ത് താൻ കൂടെ തളർന്നാൽ ശരിയാവില്ല. വൈശാലി തന്നെ വിളിച്ചതും കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ച് മുഖത്തൊരു ചിരി വരുത്താൻ ശ്രമിച്ചു വിഷ്ണു. പക്ഷേ നടന്നില്ല. എന്നോട് പറഞ്ഞില്ലാരും. ഇളയച്ചനാണ് ഹോസ്റ്റലിൽ എന്നെ വിളിക്കാൻ വന്നത്. ഇളയച്ചൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാ വന്നതെന്ന്. ഇന്നലെ അങ്ങോട്ട് കൊണ്ടുവന്നാക്കിയിട്ട് ഇന്ന് തന്നെ എന്തിനാ വിളിച്ചുകൊണ്ട് പോകുന്നത് എന്ന ചിന്തയായിരുന്നു എനിക്ക്. കരഞ്ഞു തളർന്ന ശബ്ദത്തിൽ വീണ്ടും പറയുന്നവനെ വൈശാലി നോക്കിയിരുന്നു. അവനെ നോക്കിയിരിക്കാനല്ലാതെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്ന് വൈശാലിക്ക് അറിയില്ലായിരുന്നു. താനും ഈ ഒരവസ്ഥയിൽ കൂടെ കടന്നു പോയിട്ടുള്ളതാണ്. തനിക്ക് മനസ്സിലാകും സ്വന്തം എന്ന് കരുതുന്നവരും സ്നേഹിക്കുന്നവരും നഷ്ടപ്പെടുമ്പോൾ ഉള്ള വേദന. പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല, അതനുഭവിച്ചവർക്ക് മാത്രം അറിയുന്നതാണ്. എങ്കിലും എത്രയൊക്കെ പറഞ്ഞാലും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സ്വന്തം അച്ഛനും അമ്മയും ഒരുപോലെ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് ഒരിക്കലും പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റാത്ത വേദനയാണ്. അവനോട് എന്ത് പറയണമെന്നറിയാതെ വൈശാലി അങ്ങനെ ഇരുന്നു പോയി. കുറച്ചുനേരം ഇരുവരും സംസാരിക്കാതെ മൗനമായി കടന്നുപോയി. കുറച്ചു സമയമല്ല, കുറച്ചധികം സമയം. വൈശാലിയുടെ തോളിലേക്ക് ചാഞ്ഞിരുന്ന് ദൂരത്തേക്ക് നോക്കിയിരിക്കുകയാണ് വിഷ്ണു. ഇരുവർക്കും ഇടയിൽ വല്ലാത്ത മൗനം തിങ്ങി നിറഞ്ഞു നിന്നു. മുഖമുയർത്തി വൈശാലി വിഷ്ണുവിനെ ഒന്ന് നോക്കി. ദൂരേക്ക് നോക്കി നിൽക്കുന്നവന്റെ മനസ്സ് ഇവിടെയൊന്നുമല്ല എന്ന് വൈശാലിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായതാണ്. തോളിലേക്ക് ചാരിക്കിടക്കുന്നവൻ വൈശാലിയുടെ കൈകളിൽ കോർത്ത് മുറുക്കെ പിടിച്ചിട്ടുണ്ട്. വിഷ്ണു. വൈശാലി അത്രയും സ്നേഹത്തോടെയാണ് അവനെ വിളിച്ചത്. അവളുടെ ശബ്ദത്തിൽ പ്രണയത്തേക്കാളുപരി വാത്സല്യം നിറഞ്ഞു നിന്നു. ഉം. തിരിച്ചുള്ള മറുപടി ഒരു മൂളലിൽ ഒതുക്കി വിഷ്ണു. നിന്റെ വിഷമം മറ്റാരെക്കാളും എനിക്ക് മനസ്സിലാകും. കാരണം ഇങ്ങനെയൊരവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ളതാണ് ഞാൻ. പക്ഷേ ഇത് ജീവിതമാണ്, നമ്മൾ മുന്നോട്ട് പോയേ പറ്റൂ. എനിക്കറിയാം, അതിൽ നിന്നൊക്കെ ഞാൻ മൂവ് ഓൺ ആയിട്ട് ഒരുപാട് നാളായി. അത് പറഞ്ഞ് വിഷ്ണു വൈശാലിയുടെ തോളിൽ നിന്ന് തലമാറ്റി. അങ്ങനെ പറഞ്ഞതും വൈശാലി അവനെ സംശയത്തോടെ നോക്കി. ഞാനിപ്പോൾ തന്നോട് ഈ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയല്ല വന്നത്. വേറൊരു കാര്യം ഇന്നലെ വീട്ടിലുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കാനാണ്. പക്ഷേ ആ ഒരു കാര്യം പറയുന്നതിന് മുന്നേ തന്നോട് ഇതെല്ലാം പറയണമെന്ന് തോന്നി. വിഷ്ണു പറഞ്ഞതും വൈശാലി അവനെ എന്താണെന്ന രീതിയിൽ നോക്കി. കൂടാതെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ വീട്ടിലേക്ക് എത്തിയത് തന്നെ രാത്രിയായപ്പോഴാണ്. അത്ര നേരവും തങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നതാണ്. അങ്ങനെയുള്ളപ്പോൾ ഇന്നലെ രാത്രി മാത്രം കൊണ്ട് എന്താണ് ഉണ്ടായതെന്ന ചിന്തയായിരുന്നു വൈശാലിയുടെ ഉള്ളിൽ അന്നേരം ഉദിച്ചത്.
അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ ആര് നോക്കും, എന്നെ എങ്ങനെ പഠിപ്പിക്കും എന്നുള്ള ചിന്തയൊക്കെ ആയിരുന്നു. അങ്ങനെയൊക്കെ എൻ്റെ കുടുംബത്തിലുള്ള ഒരുപാട് പേരെന്നോട് ചോദിച്ചതുമാണ്. ആകെ കൂടെയുള്ളത് മുത്തശ്ശി മാത്രം. പിന്നെ ഇനി അങ്ങോട്ട് പഠിക്കാനുള്ള ചിലവൊക്കെ എന്തോരം വരും എന്നുള്ളതൊക്കെ ആർക്കും അറിയില്ലല്ലോ. എല്ലാവരുടെയും ചിന്ത ഞാൻ അവർക്കെല്ലാം ഒരു ഭാരമാകുമോ, അല്ലെങ്കിൽ മുത്തശ്ശി അവർക്കൊരു ഭാരമാകുമോ എന്നൊക്കെയായിരുന്നു. ഈ ഒരു സംസാരമൊക്കെ മരിച്ചു കഴിഞ്ഞുണ്ടായിരുന്നുവെങ്കിലും ഞാനതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ സമയത്ത് എനിക്ക് ആകെ പതിനെട്ട് വയസ്സ് മാത്രമാണുള്ളത്. ആ ഒരു പ്രായത്തിൽ ഇത്ര വലിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെ അച്ഛൻ്റെയും അമ്മയുടെയും ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് രണ്ട് മാസത്തിന് ശേഷമാണ് ഞാൻ വീണ്ടും തിരിച്ച് പഠിക്കാൻ പോകാം എന്ന തീരുമാനത്തിലെത്തിയത്. പക്ഷേ എനിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല തിരികെ പഠിക്കാൻ പോകാൻ. കാരണം പഠിക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ഞാൻ. അത്യാവശ്യം പഠിക്കുമെങ്കിലും അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ഒരു വേദനയിൽ നിന്ന് റിക്കവറായി വരുന്നുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് വീണ്ടും എങ്ങനെ പഠിക്കാൻ പറ്റുമോ, പഠിച്ചാൽ അത് ശരിയാകുമോ എന്നൊക്കെയുള്ള ചിന്തയായിരുന്നു മനസ്സിൽ. ഓരോന്നവൻ പറയുമ്പോഴും വൈശാലി അവനെ കേട്ടിരിക്കുകയായിരുന്നു. അമ്മയുടെ ആഗ്രഹമായതുകൊണ്ട് തന്നെ വീണ്ടും പഠിക്കാനൊരു തോന്നൽ വന്നു. എങ്ങനെയെങ്കിലും അത് പഠിച്ച് നേടണോ എന്ന് തോന്നി. അതുകൊണ്ട് വീണ്ടും പഠിക്കാമെന്ന് തീരുമാനിച്ചു. പക്ഷെ മുത്തശ്ശിയെ എന്ത് ചെയ്യും, ഒറ്റയ്ക്കാവില്ലേ? ആ ഒരു അവസ്ഥ വന്നപ്പോഴാണ് ശരിക്കും എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്നു പോയത്. ആർക്കും ആർക്കും മുത്തശ്ശിയെ ഏറ്റെടുക്കാനൊരു മനസ്സുണ്ടായിരുന്നില്ല. കാരണം പിന്നീട് മുത്തശ്ശി അവർക്കൊരു ബാധ്യതയായി തീരുമോ എന്നൊരു ചിന്തയായിരുന്നു എല്ലാവർക്കും. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.